വ്യാജ സർട്ടിഫിക്കറ്റ് ഹാജരാക്കി പരീക്ഷ എഴുതിയ പ്രൊബേഷനിലുള്ള വിവാദ ഉദ്യോഗസ്ഥ പൂജ ഖേദ്കറുടെ IAS Union Public Service Commission റദ്ദാക്കിയതിന് പിന്നാലെ സർവീസിൽ തുടരുന്ന ആറോളം സിവിൽ സർവീസ് ഉദ്യോഗസ്ഥർ നിരീക്ഷണത്തിൽ. ഇവർ ഹാജരാക്കിയ വികലാംഗ സർട്ടിഫിക്കറ്റുകൾ വ്യാജമാണോ എന്ന കാര്യം പരിശോധിച്ചു വരികയാണെന്ന് UPSC അധികൃതർ അറിയിച്ചു. ഇവരിൽ 5 പേർ IASുകാരും ഒരാൾ IRS തസ്തികയിൽ ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥനുമാണ്. IAS റദ്ദാക്കിയതിനു പിന്നാലെ ഇനിയുള്ള എല്ലാ പരീക്ഷകളിൽ നിന്നും പൂജ ഖേദ്കറെ വിലക്കിയിട്ടുണ്ട്. അതിനിടെ 2009 മുതൽ 2023 വരെ ശുപാർശ ചെയ്ത 15,000-ത്തിലധികം ഉദ്യോഗാർത്ഥികളുടെ വിവരങ്ങൾ സമഗ്രമായി പരിശോധിച്ചിട്ടുണ്ടെന്നും പൂജ ഖേദ്കറെ മാത്രമാണ് പരീക്ഷാ ചട്ടങ്ങൾ ലംഘിച്ചതിന് കുറ്റക്കാരിയായി കണ്ടെത്തിയതെന്നും UPSC അറിയിച്ചു. വഞ്ചന, വ്യാജരേഖ ചമയ്ക്കൽ തുടങ്ങിയ കേസിലെ പ്രതിയായ പൂജ ഖേദ്കർ സമർപ്പിച്ച മുൻകൂർ ജാമ്യാപേക്ഷ വ്യാഴാഴ്ച ഡൽഹി ഹൈക്കോടതി തള്ളി. OBC കോട്ടയിൽ അനുവദനീയമായ പ്രായപരിധിക്കപ്പുറം ആനുകൂല്യങ്ങൾ നേടിയവരെയും അനർഹമായി വൈകല്യ ആനുകൂല്യം ലഭിച്ച ഉദ്യോഗാർത്ഥികളെയും കണ്ടെത്താൻ ഏജൻസിക്ക് നിർദ്ദേശം നൽകിയതായും കോടതി പറഞ്ഞു. കേന്ദ്ര പേഴ്സണൽ മന്ത്രാലയം നിയോഗിച്ച ഏഴംഗ അന്വേഷണ കമ്മീഷൻ സർക്കാരിന് റിപ്പോർട്ട് നൽകിയതിന് പിന്നാലെയാണ് പരിശോധന. Pooja Khedkar UPSC പരീക്ഷകൾ എഴുതുന്നതിൽ നിന്ന് ആജീവനാന്ത വിലക്ക് ഏർപ്പെടുത്തിയിരുന്നു. IAS ലഭിക്കുന്നതിനായി പൂജ OBC non creamy layer certificate, ഭിന്നശേഷി രേഖകൾ എന്നിവ ദുരുപയോഗം ചെയ്തതായി കമ്മീഷൻ കണ്ടെത്തി നടപടിക്ക് ശുപാർശ ചെയ്തിരുന്നു. പൂനെയിലെ സബ് കളക്ടറായിരുന്ന പൂജയുടെ അധികാര ദുർവിനിയോഗം വാർത്തയായതിനെ തുടർന്നാണ് തട്ടിപ്പുകൾ പുറത്തായത്. തുടർന്ന് ഇവരെ സ്ഥലം മാറ്റി. പിന്നാലെ ഇവരുടെ സർട്ടിഫിക്കറ്റുകളുടെ ആധികാരികതകളെക്കുറിച്ച് സംശയങ്ങൾ ഉയർന്നു. മസൂരിയിലെ Lal Bahadur Shastri National Academy of Administration പൂജയെ തിരിച്ചു വിളിച്ചു. UPSC പരീക്ഷയിൽ 841-ാം റാങ്കാണ് ഇവർക്ക് ലഭിച്ചത്. അഹമ്മദ് നഗർ സ്വദേശിയായ പൂജ 2023 ബാച്ച് IAS ഉദ്യോഗസ്ഥയാണ്. UPSC കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയെങ്കിലും മറുപടി നൽകാനുള്ള തീയതിയായ ജൂലൈ 30-നും പ്രതികരിക്കാതിരുന്നതിനെ തുടർന്നാണ് നടപടി. Pooja Khedkar വിഷയത്തിന്റെ പശ്ചാത്തലത്തിൽ 2009-2023 കാലയളവിൽ IAS screening പ്രക്രിയ പൂർത്തിയാക്കിയ 15,000-ത്തിലധികം ഉദ്യോഗാർത്ഥികളുടെ വിവരങ്ങൾ പരിശോധിച്ചതായി പാനൽ അറിയിച്ചു.